ജനാധിപത്യത്തിന്റെ നിയമനിർമ്മാണങ്ങളുടെ കാവൽ കോട്ടയായ ഈ സഭയിൽ ആദ്യമായി സംസാരിക്കാൻ അവസരം ലഭിക്കുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതിനവസരം നൽകുകയും വഴിയൊരുക്കുകയും ചെയ്ത എൻ്റെ ബഹുമാന്യനായ നേതാവ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ, യു ഡി എഫിന്റെ പ്രഗത്ഭരായ നേതാക്കളെ, എന്നോടൊപ്പം ചേർന്നു നിന്ന യു ഡി എഫിന്റെ പ്രവർത്തകരെ, എല്ലാറ്റിലുമുപരി കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എന്നെ നെഞ്ചോട് ചേർത്ത Perinthalmanna യിലെ സാധാരണ മനുഷ്യരെ നന്ദിപൂർവം ഞാൻ ഓർക്കുകയാണ്. സർ, ഞാൻ ഈ നയപ്രഖ്യാപനത്തോട് ശക്തമായി വിയോജിക്കുന്നു. ഈ നന്ദി പ്രമേയത്തെ എതിർക്കുകയും ചെയ്യുന്നു. ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് രണ്ടു വാക്ക് പറയാതെ പോകാനാവില്ല. മനസ്സിൽ കിനാവ് കണ്ട കസേരകളെല്ലാം നഷ്ടപ്പെടുമ്പോൾ നാലാം നിലയിലേക്ക് ഇരിക്കേണ്ടി വരുന്നവരുടെ ഗതികേട് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ സർ. അവരുടെ സങ്കടങ്ങളെ വലിയ മാസ്ക് വെച്ച് മറച്ചാലും ഈ ലോകത്തിന് കാണാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പല കുഴലൂത്തുകാരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വയം കുഴലായി മാറുന്നവരെ ഇതാദ്യമായിട്ടാണ് കാണുന്നത് എന്ന് ഈ സഭയിൽ പറയേണ്ടി വരും. നമുക്കിവരുടെയൊക്കെ സങ്കടങ്ങൾ മനസ്സിലാക്കാം. സ്പേസ് ഉണ്ടാകാൻ വേണ്ടി എന്ത് വൃത്തികേടും പറയുന്ന ആളുകളെ ഈ സഭ എങ്ങനെയാണ് കാണുന്നത് എന്ന് എനിക്കറിയില്ല. Negative publicity is also a publicity എന്ന് വിചാരിക്കുന്ന ചില ആളുകൾക്ക് ഇതൊക്കെ ആഘോഷമായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ചില പബ്ലിസിറ്റിയൊക്കെ ഞങ്ങളെ കൊണ്ട് കിട്ടുമെങ്കിൽ അത് ഞങ്ങൾ അനുവദിച്ചു തരുന്നതിലും സന്തോഷമേയുള്ളൂ. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. തവനൂരിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. Perinthalmanna യെക്കുറിച്ച് കൂടി നിങ്ങൾ ഓർക്കേണ്ടിയിരുന്നു ഇത് പറയുമ്പോൾ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പണച്ചാക്കുകളും പ്രമാണിമാരും ഒരു ഭാഗത്ത് നിലയുറപ്പിച്ച് നിൽക്കുമ്പോ അവിടെ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത് പാവപ്പെട്ട മനുഷ്യരാണ്. അവരുടെ വോട്ടിന്റെ ബലത്തിലാണ് ഞാൻ ഈ സഭയിൽ ഇരിക്കുന്നത് എന്ന് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ട ജലീൽ, ആയിരം വട്ടം തോറ്റാലും നിങ്ങളെപ്പോലെ ഒരു വിഴുപ്പ് പാണ്ഡത്തെ പേറേണ്ട ഗതികേട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഉണ്ടാവില്ല, യു ഡി എഫിന് ഉണ്ടാവില്ല എന്ന് ഈ സഭയ്ക്ക് മുമ്പാകെ അറിയിക്കുകയാണ് ഞാൻ. നിങ്ങളെ കൊല്ലാൻ ഞങ്ങൾക്കൊരാഗ്രഹവുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എത്ര സ്വതന്ത്രമായാണ് സഞ്ചരിക്കുന്നത്. ആ ആ പരിപാടി ഞങ്ങൾക്കില്ലെന്ന് ഇവിടെ ഇരിക്കുന്ന ശ്രീമതി രമ സംസാരിക്കുമ്പോൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ.
എന്നാൽ നിങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞു. എന്നോ തോറ്റുപോയ ഒരാളാണ് ജലീൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിയമസഭയിലേക്ക് കുറുക്ക് വഴികളിലൂടെ പലർക്കും കയറി വരാൻ കഴിയും. അങ്ങനെ കയറി വന്നവരും ഈ സഭയിലുണ്ട്. ഞാൻ പറയട്ടെ, ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് വിലക്ക് വാങ്ങി ഈ സഭയിൽ കയറി വന്ന ആരുമില്ല എന്ന് ഇടതുപക്ഷത്തിരിക്കുന്ന എന്റെ മാന്യ മെമ്പർമാർക്ക് ഹൃദയത്തിൽ തൊട്ട് പറയാൻ സാധിക്കുമോ? അങ്ങനെ പലരും ഈ സഭയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അവരെ കുറിച്ച് ഇപ്പോ പറയുന്നില്ല. ഞാൻ എന്റെ വിഷയത്തിലേക്ക് പറയാം വരാം. ജനങ്ങളുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവമായ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട ഒരു സമയത്ത് ഇത്തരം വില കുറഞ്ഞ കാര്യത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിലെന്ത് ഇതിലെന്ത് നയമാണുള്ളത്? ഈ നയപ്രഖ്യാപനത്തിൽ എന്തു നയമാണുള്ളത്? നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി എല്ലാ വൈകുന്നേരങ്ങളും നടത്തുന്ന പത്രസമ്മേളനങ്ങളുണ്ട്. ആ പത്രസമ്മേളനം കമ്പൈൽ ചെയ്തൊരു പുസ്തകമാക്കിയാൽ ഇതിനേക്കാൾ മനോഹരമായ ഒരു നയപ്രഖ്യാപനമാകുമായിരുന്നു എന്നാണ് എന്റെ എന്റെ അഭിപ്രായം. നമ്മൾ ഈ പാൻഡമിക് കാലത്ത് എന്തു പ്രതീക്ഷയാണ് സർ ഈ നിയമസഭയിൽ അവതരിപ്പിച്ച ഈ നയപ്രഖ്യാപനത്തിൽ പറയുന്നത്? ഞാൻ ഈ നയപ്രഖ്യാപന പ്രസംഗം പല ഒരു വായിക്കുകയുണ്ടായി. പതിരിനിടയിൽ ചേറിയെടുക്കാൻ ഒരു ധാന്യമണി പോലും ഇല്ലാത്ത വിധമാണ് ഈ നയപ്രഖ്യാപനം എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഇത് കോവിഡിന്റെ രണ്ടാം വേവിന്റെ കാലമാണ്. ഒരുപാട് സങ്കടങ്ങൾക്കിടയിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ലോകാരോഗ്യ സംഘടന അടക്കം ഒരു മൂന്നാം വേവിനെ മുന്നറിയിപ്പ് നൽകുന്ന സമയമാണ്. ഈ നയപ്രഖ്യാപനത്തിൽ എവിടെയാണ് ആ നയ ആ മൂന്നാം വേവിനെ നേരിടാനുള്ള ഏറ്റവും ശക്തമായ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇന്നലെ ഒരംഗം ഈ സഭയിൽ പരിഹാസ രൂപത്തിൽ പറഞ്ഞു, യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ സൂചി വളഞ്ഞുപോയി എന്നൊരു ഒരംഗം പറയുണ്ടായി. ഞാൻ ആ അംഗത്തെ മലബാറിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെയുള്ള ആസ്പത്രികളിൽ വളഞ്ഞു പോകാൻ ഒരു സൂചി പോലും ഇല്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളണം. കടുത്ത വിവേചനമാണ് സർ, ഭൂമിശാസ്ത്രപരമായ കടുത്ത വിവേചനമാണ് സർ. ഞാൻ പറയട്ടെ, ഞങ്ങൾ ആ വിവേചനം നേരിടുന്ന ജനതയുടെ പ്രതിനിധികളാണ്. അവിടെ ജനസംഖ്യാനുപാതികമായി ആസ്പത്രികളില്ല, I സിയുകളില്ല, ബെഡുകളില്ല, വെന്റിലേറ്റർ ഇല്ല, വാക്സിനുകളില്ല. അവിടെയുള്ളത് എന്താ? അവിടെയുള്ളത് ലാത്തിയുണ്ട്, അവിടെയുണ്ട് ലാത്തിയുണ്ട്, അവിടെ പോലീസ് രാജുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ പേപ്പർ കട്ടിങ്ങുകളെല്ലാം ലേഖ എന്ന് പറയുന്ന ഒരു റവന്യൂ ഉദ്യോഗസ്ഥ അവരുടെ ഭർത്താവ് അവരെ ഓഫീസിലേക്ക് കൊണ്ടുപോകുമ്പോ ആ ഓഫീസിൽ വെച്ച് തടഞ്ഞ് അയാളുടെ പുറം പൊളിച്ചു കളഞ്ഞു. വാർത്താപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ മഹാമാരിക്കാലത്ത് ഞങ്ങൾ ചോദിച്ചത് മരുന്നും വാക്സിനുമാണ്. പക്ഷെ നിങ്ങൾ തന്നത് ഒരു I ജിയെയും ഡി ഐ ജിയെയുമാണ്. ഇതെന്തു മര്യാദയാണ് സർ? ഈ വിവേചനത്തെക്കുറിച്ച് ഓർക്കുമ്പോ തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ പ്രഥമ നമ്മുടെ നിയമസഭയുടെ പ്രഥമ സമ്മേളനത്തിൽ എന്റെ പ്രിയങ്കരനായ നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞ ഒരു വാക്കുണ്ട്. മദിരാശി ഭരണകൂടത്തിന് മലബാറിനോടുള്ള വിവേചനം കുപ്രസിദ്ധമാണ്. എന്നാൽ ഈ സഭയും അത് തുടരുകയാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഈ പതിനഞ്ചാം നിയമസഭയിലും അത് ആവർത്തിക്കേണ്ടി വരുന്നു എന്നത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ് സർ. പ്രവാസികൾ ഈ നാടിന്റെ ബലമാണെന്ന് നമ്മൾ പറയുന്നു, അവർ നാടിന്റെ നട്ടെല്ലാണ് എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ ആ പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ എന്താണ് സർ ചെയ്യുന്നത്? ബഹുമാന്യയായ ആരോഗ്യമന്ത്രിയെ ഞാൻ ഇന്നലെ കണ്ടു. അവരോട് പറഞ്ഞു, നമുക്കൊരുപാട് പോർട്ടലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ പ്രത്യേകമായി പ്രവാസികൾക്ക് വേണ്ടി രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തണം എന്നുകൂടി ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, സർ സോറി, നമ്മുടെ നാട് ആപൽക്കരമായി വിഭജിക്കപ്പെടുകയാണ്. മനുഷ്യർ തമ്മിൽ വെറുപ്പ് വളർത്താൻ വലിയ ഗൂഢാലോചനകൾ നടക്കുകയാണ്. സോഷ്യൽ മീഡിയ അതിന്റെ ഏറ്റവും വലിയ ഉപകരണമായി തീരുകയാണ്. സംഘപരിവാറാണ് സാർ ഈ വിഷവിത്ത് വിതയ്ക്കുന്നത്. എന്നാൽ അതിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്നത് മറ്റു പലരുമാണ്. എൺപത് ഇരുപത് അനുപാതമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധിക്ക് ശേഷം വളരെ ഹീനമായ ഒരു ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട് സാർ. മുസ്ലിം സമുദായം
Please, please, point of order.
Sir, ബഹുമാനപ്പെട്ട മെമ്പർ നേരത്തെ പ്രസംഗിക്കുമ്പോൾ ഇവിടെ നിയമസഭയിൽ പലരും ഷോർട്ട് കട്ടിലൂടെ വന്നതാണ് എന്നൊരു പ്രസ്താവന നടത്തി. അതായത് തെറ്റായ രീതിയിൽ വന്നതാണ് എന്ന്. ഇലക്ഷൻ കമ്മീഷനും തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് വരുന്ന ആളുകളെ കുറിച്ച് അത്തരത്തിൽ പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്. മാത്രമല്ല, അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഷോർട്ട് കട്ടിലൂടെ അങ്ങനെ ആരും ഈ ഈ നിയമസഭയിൽ ഷോർട്ട് കട്ടിലൂടെ എത്തുന്ന പരിപാടിയില്ല.
പരിശോധിച്ച് പ്ലീസ്, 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 ഇരിക്കൂ, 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 പ്ലീസ്, ഇരിക്കൂ, ഇരിക്കൂ, പ്ലീസ്.
തെരഞ്ഞെടുപ്പ്
അത് അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കാം.
ശ്രീ ശ്രീ മൂസിന്റെ ശ്രീ മൂസിന്റെ അടുത്ത മണ്ഡലങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ ഈ പ്രയാസം തീരും എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ സമയം തീരാറായി, ചുരുക്കണം.
ബഹുമാന്യനായ സർ, എനിക്ക് അല്പം കൂടി ഒരു സമയം അനുവദിക്കണം.
ഇല്ല, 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 സോറി.
ഞാൻ ആദ്യമായി ഈ സഭയിലെത്തിയ ഒരു അംഗമാണ്, ആദ്യത്തെ പ്രസംഗമാണ്. പ്രിയപ്പെട്ടവരെ, എൺപത് ഇരുപത് അനുപാതത്തിൽ ഹൈക്കോടതി ഒരു വിധി വന്നതിന് ശേഷം വളരെ ഹീനമായ ക്യാമ്പയിനിങ് നടക്കുന്നു.
അങ്ങയുടെ പ്രസംഗം ചുരുക്കണം.
മുസ്ലിം സമുദായം പലതും തട്ടിപ്പറിച്ചെടുത്തതായി ആരോപണമുയരുന്നു. എന്താണ് സാർ വസ്തുത? മുസ്ലിങ്ങൾ അങ്ങനെ വല്ലതും തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ സന്നദ്ധമാകണം.
Please, please,
ഇല്ലെങ്കിൽ എന്താണ് അത് വസ്തുത എന്ന് തെളിയിക്കാനുള്ള ധവളപത്രം ഇറക്കാൻ ഈ സർക്കാർ സന്നദ്ധമാകണം.
അങ്ങ് പ്രസംഗം അവസാനിപ്പിക്കണം.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ സർവീസ് പ്രാതിനിധ്യത്തെക്കുറിച്ച്, ജനസംഖ്യാനുപാതികമായ അവസരങ്ങളുടെ ലഭ്യതയെക്കുറിച്ച്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തെക്കുറിച്ച്, സാമ്പത്തിക സൗകര്യങ്ങളെക്കുറിച്ച്, ജീവിത നിലവാരത്തെക്കുറിച്ച്, ആളോഹരി വരുമാനത്തെക്കുറിച്ച് സർക്കാർ പഠനം നടത്തിയ ഒരു ധവളപത്രം പുറത്തിറക്കണം.
യെസ് യെസ്
അല്ലെങ്കിൽ വളർന്നു വരുന്ന എന്റെ സമുദായത്തിലെ കുട്ടികൾ പോലും സംശയത്തിന്റെ നിഴലിൽ ജീവിക്കേണ്ടി വരും. അത് അനുവദിക്കാനാവില്ല സാർ. ഏത് വ്യക്തിക്ക് നേരെയാണെങ്കിലും സമൂഹത്തിന് നേരെയാണെങ്കിലും നീതി നിഷേധം അനുവദിക്കാനാവില്ല.
അങ്ങ് പ്രസംഗം അവസാനിപ്പിക്കണം. അടുത്ത ആളിനെ വിളിക്കുകയാണ്.
ഞാനൊരു കാര്യം കൂടി മാത്രം പറഞ്ഞ് അവസാനിക്കാം.
അങ്ങ് അവസാനിപ്പിക്കണം.
പ്രഗത്ഭനായ പോളിഷ് കവി ഷെസ്ലോ ചിലോസിന്റെ വിഖ്യാതമായ ഒരു കവിതാ ശകലം മാത്രം ഉയർത്തിക്കൊണ്ട് ഞാൻ പറയാം.
അങ്ങ് അവസാനിപ്പിക്കണം.
In a room where people unanimously maintain a conspiracy of silence, one word of truth sounds like a pistol shot.
Yes.
ഞാനിപ്പോൾ പറയുന്നു, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ആ ശബ്ദം, ആ സത്യത്തിന്റെ ശബ്ദം മുഴക്കാൻ ധൈര്യം കാണിക്കേണ്ട ഒരു സമയമാണ്. ധവളപത്രം ഇറക്കാൻ സന്നദ്ധമാകേണ്ട സമയമാണ്.
യെസ് യെസ്
ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ പോകാൻ ധൈര്യം കാണിക്കേണ്ട സമയമാണ് എന്ന് ഞാൻ പറയുന്നു.
അങ്ങ് അവസാനിപ്പിക്കണം. അങ്ങ് അവസാനിപ്പിക്കണം.
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
അങ്ങ് അവസാനിപ്പിക്കണം.
ഞാൻ സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നാട്ടിൽ നിന്ന് വരുന്ന ഒരംഗമാണ്.
അങ്ങ് പ്രസംഗം അവസാനിപ്പിക്കണം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പണച്ചാക്കുകളുടെ കുഴിബോംബുകൾക്കിടയിൽ നിന്ന് കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ട ഒരാളാണ് ഞാൻ.
Job Job Michael,
ഞാൻ പറയട്ടെ.
Job Michael.